മുതലച്ചാരും അത്തിപ്പഴവും കൂടി അതിന്റെ കുരങ്ങന്റെ കല്ലെടുക്കാൻ പോകുന്നൊരു കഥയാണ് ഇവക്ക് രണ്ടാൾക്കും ഞാൻ പറയാൻ പോകുന്നത്. ചാരും കുരങ്ങനും അത്തിപ്പഴം ഒന്ന് വേണോന്ന് ചോദിച്ചു. കുറച്ച് തരാം, ഒന്ന് തരുമോ ചോദിച്ചു. അതെല്ലാം ആര് കാണുന്നുണ്ട്? നമ്മുടെ അണ്ണാക്കണ്ണൻ കാണുന്നുണ്ട്. എല്ലാം കണ്ട് അത്തിപ്പഴം കുറച്ച് മുതലച്ചാരിന് കുരങ്ങൻ എടുത്തു കൊടുത്തു. എനക്കൊന്ന് തരുമോ, എന്റെ ഭാര്യക്ക് കൊടുക്കാൻ കുറച്ചൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അതെല്ലാം ആര് കാണുന്നുണ്ട്? നമ്മുടെ അണ്ണാറക്കണ്ണൻ കാണുന്നുണ്ട്. കുറച്ച് എണ്ണ എനക്ക് തരുമോ എന്ന് ചോദിച്ചു അണ്ണാക്കണ്ണൻ. എന്നിട്ട് അണ്ണാക്കണ്ണൻ പറഞ്ഞു, മുതലച്ചാരോട് കുരങ്ങൻ ചതിക്കുന്ന് പറഞ്ഞു. ഒരു ദിവസം മുതലച്ചാരി കുരങ്ങന്റെ അടുത്തേക്ക് വന്നു. എന്തിനാണ്? മുതലേന്റെ ഭാര്യ എന്തിനാ സന്ധ്യ കൂടാൻ വിളിച്ചെന്നറിയാ? കുരങ്ങനെ കളറെടുക്കാൻ. ഒരു സമയമാകുമ്പം കുരങ്ങനോട് വന്നു, കുരങ്ങടുത്ത് വന്നു. എന്നിട്ട് ഓന്റെ വീട്ടിൽ സന്ധ്യ ഉണ്ണാൻ വരുമോന്ന് ചോദിച്ച്. സന്ധ്യ ഉണ്ണാൻ വരുമോ ചോദിച്ചു. ഇത് ഇങ്ങനെ നീന്തി കളിച്ചപ്പോ എത്തി, വീടെത്തി അവിടെ. എന്നിട്ട് കളറെടുക്കാനാണെന്ന് മുതലച്ചാരി പറഞ്ഞു. എന്നിട്ട് കളർ എടുക്കാൻ
കളരല്ല, കരള്. കളറ്.
അങ്ങനെ പറയല്. കളർ എടുക്കാൻ.
കരൾ, കരൾ.
കുരങ്ങൻ ഞെട്ടിപ്പോയി. എന്നിട്ട് കുരങ്ങനെ ആയാസം തോന്നി. അന്ന് അത്തിപ്പഴം കൊടുത്തിച്ചേ. ആ ദിവസം അണ്ണാറക്കണ്ണൻ പറഞ്ഞിച്ചേ, ചതിക്കുന്ന് പറഞ്ഞിച്ചേ.
ചതിക്കുന്നു.
അതിനെ കണ്ട് അത്തിപ്പഴത്തിന്റെ കൊമ്പിലാണ് കളറുള്ളതെന്ന് പറഞ്ഞു. എന്നിട്ട് അയ്യേ, മുതലച്ചാരെ പറ്റിച്ചു, മുതലച്ചാരെ പറ്റിച്ചു പറഞ്ഞിട്ട് അത് തന്റെ വയറ്റിലാണ്. മുതലച്ചാരെ പറ്റിച്ചു, മുതലച്ചാരെ പറ്റിച്ചു പറഞ്ഞിട്ട്.